ഈ വലിയ തട്ടിപ്പ് മുഴുവൻ വീണ നടത്തിയത് അവരുടെ കണ്ണൂരിലെ വീട്ടിന്റെ അഡ്രസ്സിലല്ല, തിരുവനന്തപുരത്തെ എ കെ ജി സെന്ററിന്റെ അഡ്രസ്സിലാണ്. എക്സാലോജിക്കിലെ വീണയുടെ ഫ്രം അഡ്രസ് പരിശോധിക്ക്, A K G centre Thiruvananthapuram എന്നാണ്. ഈ ഗ്രാമപ്രദേശത്തിലെ സി പി എമ്മുകാരന്റെ ചോരയും നീരും കൊണ്ടുണ്ടാക്കിയ എ കെ ജി സെന്ററാണ് കേരളം കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക തട്ടിപ്പിന് ഈ മുഖ്യമന്ത്രിയുടെ മകൾ ഉപയോഗിച്ചത്. ഞാൻ സി പി എമ്മിന്റെ സുഹൃത്തുക്കളോട് ചോദിക്കട്ടെ, നിങ്ങള് നിങ്ങൾക്ക് ഈ ഒരൊറ്റ വിഷയത്തിൽ വീണയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ മകളുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള ആരോപണത്തിൽ എന്ത് മറുപടിയാണ്? പിണറായി വിജയനെ വിട്ടേക്ക്, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾ പലരെയും തള്ളി പറയാറുണ്ടല്ലോ, പലരെയും. ഞാൻ എം വി ഗോവിന്ദനോട് ചോദിക്കട്ടെ, പിണറായി വിജയനെ വിട്ടിട്ട് എം വി ഗോവിന്ദനോട് ചോദിക്കുക, അദ്ദേഹം പാർട്ടിയുടെ സെക്രട്ടറിയാണ്, പിണറായി വീണയുടെ അച്ഛനാണ്. ആ കാര്യം ആ ആനുകൂല്യം വിട്ടുകൊടുക്കാം, അച്ഛനാണ്. നിങ്ങള് അരവിന്ദ് പി ദത്താർ എന്ന് പറയുന്നത് സുപ്രീം കോടതിയിലെ മികച്ച അഭിഭാഷകനാണ്. ഒരു സിറ്റിങ്ങിന് ഒരു കോടി രൂപയാണ്. അയാളാണ് നിങ്ങളുടെ ബാംഗ്ലൂരിൽ വന്ന് നിങ്ങളുടെ വീണയുടെ എക്സാലോജിക്കിന് വേണ്ടി വാദിച്ചത്. ഇവിടെയോ അൻപത് ലക്ഷം രൂപയാണ് K S I D C നിങ്ങൾ ഇവിടെ വാദിക്കാൻ വേണ്ടി കൊടുക്കുന്നത്. നിങ്ങളുടെയും എന്റെയും പണം. K S I D C കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് സ്ത്രീധനം കിട്ടിയൊന്നല്ല, നമ്മുടെ നികുതി പണമാണ്. ആ നികുതി പണം എടുത്തിട്ടാണ് മകളുടെ കേസ് വാദിച്ചത്, മകളടക്കമുള്ളവരുടെ വിഷയത്തിൽ കേസ് വാദിച്ചത്. ആ വിവാദത്തിൽ, കരിമണലിന്റെ വിവാദത്തിൽ ആ കേസ് വാദിക്കാൻ പോയില്ലേ? ആ പണമെടുത്ത് പാർട്ടിക്ക് എന്താ അഭിപ്രായം? ഞാൻ ചോദിക്കട്ടെ, മുരളീധരൻ, കെ മുരളീധരന്റെ പെങ്ങള്, ആദരണീയനായ കരുണാകരന്റെ മകള്, ഒരു വല്ലാത്ത സന്നിഗ്ധ ഘട്ടത്തിൽ യു ഡി എഫിനെ വിട്ട് കോൺഗ്രസിനെ വിട്ട് ബി ജെ പിയിലേക്ക് പോയപ്പോ ഗദ്ഗത കണ്ടനാവാതെ ധൈര്യപൂർവം ഒന്നിടറാതെ മുരളി പറഞ്ഞ വാക്കുണ്ട്, തള്ളിപ്പറഞ്ഞു, മുറിച്ചു മാറ്റിയിരിക്കുന്നു ബന്ധമെന്നാണ്. എ കെ ആന്റണി എന്തെല്ലാം അഭിപ്രായ വ്യത്യാസമുണ്ട് പലർക്കും, പക്ഷെ ആ മനുഷ്യൻ പത്തുറുപ്പികയുടെ അഴിമതി നടത്തിയെന്ന് ഒരാളും ഒരു ശത്രുവും ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. എന്നിട്ടും നിങ്ങൾ മനസ്സിലാക്കണം, കോടിക്കണക്കിന് രൂപ കൈവെള്ളയിലൂടെ മറയുമ്പോഴും സത്യസന്ധത കാണിച്ചപ്പോ സ്വന്തം വീട്ടിലൊരു ശത്രു വളരുന്നുണ്ടായിരുന്നു. അയാൾക്കിഷ്ടം, ആ മകനിഷ്ടം കക്കാത്ത ആന്റണിയെ അല്ല, കക്കുന്ന ബി ജെ പിയെയാണ്. അതുകൊണ്ട് കക്കുന്ന ബി ജെ പിയെ കിട്ടിയപ്പോ അയാൾ പോയി, മകൻ പോയി. വാർദ്ധക്യത്തിലും ആന്റണി കഴിഞ്ഞ ആഴ്ചയിൽ സംസാരിക്കുമ്പോ അറുത്തു മുറിച്ചു പറഞ്ഞു, മകനെ തള്ളി പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, പി വി ഞാനല്ല എന്ന് പറഞ്ഞ പിണറായി വിജയൻ വീണ മോളല്ല എന്ന് പറയോ? അത് പറയണ്ട. മകളെ തള്ളി പറയുമോ? അവൾ ചെയ്ത കുറ്റത്തിന് ഞാൻ ഞാൻ ഉത്തരവാദിയല്ല എന്ന്? അത് വിട്ടേക്ക്. കാര്യമെന്ത്? പിണറായി മകളാണ്, അച്ഛൻ മകൾ ബന്ധാണ്. എം വി ഗോവിന്ദനോ എന്താ ബന്ധം? രാജാവിന്റെ മോളാണെന്നുള്ളതാണോ? സഖാവ് എം വി ഗോവിന്ദൻ, നിങ്ങൾ ഒരൊറ്റ കാര്യം മനസ്സിലാക്കണം, ഈ വലിയ തട്ടിപ്പ് മുഴുവൻ വീണ നടത്തിയത് അവരുടെ കണ്ണൂരിലെ വീട്ടിന്റെ അഡ്രസ്സിലല്ല, തിരുവനന്തപുരത്തെ എ കെ ജി സെന്ററിന്റെ അഡ്രസ്സിലാണ്. എക്സാലോജിക്കിലെ വീണയുടെ ഫ്രം അഡ്രസ് പരിശോധിക്ക്, A K G centre Thiruvananthapuram എന്നാണ്. ഈ ഗ്രാമപ്രദേശത്തിലെ സി പി എമ്മുകാരന്റെ ചോരയും നീരും കൊണ്ടുണ്ടാക്കിയ എ കെ ജി സെന്ററാണ് കേരളം കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക തട്ടിപ്പിന് ഈ മുഖ്യമന്ത്രിയുടെ മകൾ ഉപയോഗിച്ചത്.